വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മേത്തല സർവീസ് ബാങ്ക് വാർഷിക പൊതുയോഗം നടത്തി.
മേത്തല സർവീസ് ബാങ്കിന്റെ 55-ാമത് വാർഷിക പൊതുയോഗം നടത്തി. TKS പുരം KPM UP സ്കൂളിൽ വെച്ച് ചേർന്ന പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CP Rameshan അധ്യക്ഷത വഹിച്ചു.
ബാങ്കുകളിലും പ്രശ്നമുണ്ടെന്നുള്ള പ്രചരണങ്ങൾ പത്രമാധ്യമങ്ങളിലും അതുപോലെ നവമാധ്യമങ്ങളിലെല്ലാം വന്നതിന്റെ ഫലമായിട്ട് വലിയൊരു പ്രതിസന്ധി ഈ മേഖല നേരിട്ടു. എന്നാൽ അതിനെയെല്ലാം ഈ ഡയറക്ടർ ബോർഡും ഈ ബാങ്കിലെ ജീവനക്കാരും ഇവിടുത്തെ സുമനസ്സുകളായിട്ടുള്ള സഹകാരികളും കൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ പ്രതിസന്ധിയെ അതിജീവിച്ചുകൊണ്ട് പിന്നെയും ഡിവിഡൻഡ് കൊടുക്കാവുന്ന വിധത്തിൽ ഈ ബാങ്കിനെ ലാഭത്തിൽ എത്തിച്ചു എന്ന് പറയുന്നത് തികച്ചും അഭിനന്ദനാർഹവും പ്രോത്സാഹനജനവും. അവസരത്തിൽ ഞങ്ങളൊക്കെ ഒരു പ്രതിസന്ധിയിലായിരുന്നു. കാരണം ബാങ്കിന്റെ ഈ പത്രങ്ങളിൽ വാർത്ത വരുന്നതോടുകൂടി എല്ലാ ബാങ്കുകളുടെ മുന്നിലും ക്യൂവാണ് ഡെപ്പോസിറ്റ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അവര് ജോലി എടുത്തുണ്ടാക്കിയ പണം കൊണ്ടുവന്ന ഒരു സഹകരണ ബാങ്കിൽ ഇട്ടിട്ട് മൊത്തം പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അവരിത് എടുത്തുകൊണ്ട് പോകാനുള്ള ആ ഒരു ഉദ്യമത്തിന് അവർ ഏർപ്പെടും. അത് തർക്കമൊന്നുമില്ല.
Bank vice president PA Johnson സ്വാഗതം പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി MN Chithrakumari പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Bank board member advocate Mansoor Ali അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ബോർഡ് മെമ്പർമാരായ KM Salim, MS Vinayakumar, advocate M Bijukumar, Raghu Pararath, Rajesh Valarkodi, Latha Unnikrishnan, PN Rajeevan, baby Vithu എന്നിവർ ആശംസകൾ അറിയിച്ചു. ബോർഡ് മെമ്പർ KB Maheshwari പൊതുയോഗത്തിന് നന്ദി പറഞ്ഞു.